മലയാള സിനിമാ സീരിയൽ ലോകത്തിന് കനത്ത നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടൻ അന്തരിച്ചു. നടൻ മേഴത്തൂർ മോഹനകൃഷ്ണനാണ് അന്തരിച്ചത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. സീരിയലുകളിലാണ് ഇദ്ദേഹം കൂടുതലും വേഷമിട്ടത്. കായംകുളം കൊച്ചുണ്ണി തുടങ്ങി നിരവധി ജനപ്രിയ സീരിയലുകളിൽ വേഷമിട്ടിട്ടുണ്ട്. സഹനടനായാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. പൈതൃകം, ദേശാടനം, അയാൾ കഥയെഴുതുകയാണ്, കാരുണ്യം, തിളക്കം എന്നീ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു. നാടകരംഗത്ത് നിന്നുമാണ് മോഹനകൃഷ്ണൻ സിനിമാ സീരിയൽ ലോകത്തേക്ക് ചുവടുവെച്ചത്. എഴുപത്തിനാല് വയസ്സായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയ നടൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.